കാലവർഷം ശക്തമായതോടെ മലയിടിച്ചിൽ ഭീതിയിലാണ് മൂന്നാർ ഗ്യാപ് റോഡ്. നിരവധി തവണയാണ് മണ്ണും കല്ലും റോഡിലേക്ക് പതിച്ച് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടത്. ഗ്യാപ് റോഡിലെ മലയിടിച്ചിൽ ഭീഷണി മുൻകൂട്ടി അറിയാനുള്ള മുന്നറിയിപ്പ് സംവിധാനമൊരുക്കുന്ന ദേശീയപാത വിഭാഗത്തിന്റെ പദ്ധതി പ്രഖ്യാപനത്തിൽ ഒതുങ്ങി.
രണ്ടായിരത്തി പതിനേഴിൽ ദേശീയപാത നവീകരണം ആരംഭിച്ച ശേഷം ഇതുവരെ ചെറുതും വലുതുമായ എട്ട് മണ്ണിടിച്ചിലാണ് ഗ്യാപ് റോഡ് മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതോടൊപ്പം കൂറ്റൻ പാറക്കല്ലുകൾ മലമുകളിൽ നിന്ന് വീണ സംഭവങ്ങളും നിരവധി. ഇത്തവണ മൺസൂൺ ആരംഭിക്കുന്നതിന് മുൻപ് വേനൽ മഴയിലും മണ്ണും കൂറ്റൻ പാറക്കല്ലുകളും റോഡിലേക്ക് പതിച്ചിരുന്നു. മണ്ണിടിച്ചിലുണ്ടായാൽ ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം ദിവസങ്ങളോളം തടസ്സപ്പെടും. മേഖലയിലെ അപകട സാധ്യത കുറയ്ക്കാൻ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുമെന്ന് രണ്ടു വർഷം മുൻപ് ദേശീയപാത അധികൃതർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല.
ഗ്യാപ്പ് റോട്ടിൽ എപ്പോഴും ഈ പണി ചെയ്തത് തൊട്ട് ഇവ ഇപ്പോൾ വരായിട്ട് ഒരു കുറച്ച് മഴ വന്നാലും ഈ പാറയൊക്കെ താഴെ വരിക, റോഡ് ബ്ലോക്ക് ചെയ്യുക, ഒരു ഹോസ്പിറ്റലിൻ്റെ പോകാനും പറ്റത്തില്ല. അങ്ങനത്തുള്ള രീതിയിലാണ് ഈ റോഡുള്ളത്. ബാക്കി എന്ന് പറഞ്ഞാൽ ഇവിടെ കടയും ഇതിലും വെച്ചിട്ട് ഇത് ഭയങ്കര സേഫ്റ്റി ഇല്ലാതെ ഇത് ഗവൺമെൻറ് ഇത് ഇപ്പം ഇതൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് ക്ലിയർ ആക്കണം. പിന്നെ ഇത് എപ്പോഴും ഒരു ഹോസ്പിറ്റൽ അവസ്ഥ കൂടെ ഇല്ലാതെയാണ് ഈ റോഡുള്ളത്. ഒരു ചിന്ന മഴ വന്നാലും മൺചരിവും പാറയിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഇവിടുത്തുള്ള ലോക്കലുകാർക്ക്.
മാണ്ഡി I I T, കരസേന, Defence Research and Development Organisation എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ചിലവ് കുറഞ്ഞ ലാൻഡ് സ്ലിപ്പ് ഡിറ്റക്ഷൻ സിസ്റ്റമാണ് ഗ്യാപ് റോഡിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇതിന് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയും ലഭിച്ചിരുന്നു. ഗ്യാപ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായാൽ ചിന്നക്കനാൽ, സൂര്യനെല്ലി മേഖലകൾ ഒറ്റപ്പെടും. ഇത് മേഖലയിലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മുൻപ് കോഴിക്കോട് എൻ ഐ ടിയിലെ വിദഗ്ധ സംഘം ഇവിടെ സന്ദർശനം നടത്തുകയും അപകട സാധ്യതയുള്ള പാറകൾ പൊട്ടിച്ചു നീക്കി ചെരിഞ്ഞ പ്രതലങ്ങളിൽ കോൺക്രീറ്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തണമെന്ന് നിർദ്ദേശവും നൽകിയിരുന്നു. ഇതിലും തുടർ നടപടി ഉണ്ടായിട്ടില്ല. മഴ ശക്തമായാൽ ഇതിലൂടെയുള്ള യാത്ര വലിയ അപകടം നിറഞ്ഞതാണ്. കൂടാതെ ഇവിടെ ഉണ്ടാകുന്ന മലയിടിച്ചിൽ പ്രദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ തിരിച്ചടിയാകുകയാണ്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.